ഡീ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അറിഞ്ഞിടത്തോളം ഇനി ഇവിടെ താമസിക്കുന്ന അത്ര ബുദ്ധിയല്ല, തടികേടാവും.
ആപത്ത് വരുമ്പോഴല്ലേ നമ്മൾ കൂടെ നിൽക്കേണ്ടത്.
അതൊക്കെ ശരിയാ, അവസാനം കഴുത്തിന് മേൽ തലയുണ്ടാവൂല. തിരിച്ച് വീട്ടിലോട്ട് എന്ന് എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാ പോവാനും തോന്നണില്ല. ദേ ഞാൻ പറഞ്ഞില്ലേ, കൊല്ലാനാണോ വളർത്താനോ വരുന്നത് ആർക്കറിയാം. ആരാ എന്ത് വേണോ ചോദിക്കേ.
ആരാ നിങ്ങള്? എന്തു വേണം?
സേതുക്കാന്റെ കൂട്ടുകാരനാ, അളിയനും പെങ്ങളല്ലേ, എനിക്കറിയാം.
സേതു ഇവിടെ ഇല്ല, നാട്ടിൽ പോയിരിക്കുക.
ഹൈദ്ര വന്നെന്ന് പറഞ്ഞാ മതി. അളിയൻ പോരുന്നോ? ഒന്ന് കൂടിയേച്ചു വരാം.
ഇല്ല, വരുന്നില്ല.
ഇല്ല, വരുന്നില്ല.
പെങ്ങള് പേടിക്കണ്ട, പടച്ചോനാണ് ഇഷ്ടം കൊണ്ട് വിളിക്കാണ്. നമ്മളൊക്കെ ഒന്നല്ലേ. അളിയോ പോരുന്നോ?
സ്നേഹത്തോടെ വിളിക്കുമ്പം എങ്ങനെയാ വരണില്ല എന്ന് പറയാ. പോട്ടെ.
അത് കയറിക്കോ.
കള്ള
തുള്ളി കഴിക്കണോ?
കാശ്.
കാശാ?
ആ
സേതുവേട്ടന്റെ അളിയനും കൂട്ടുകാരനും വന്ന് മിനുങ്ങണമെങ്കിൽ കാശാ. എന്നിട്ട് ഇവന്മാർ അത്താനോടെ കളി വയ്ക്കും. പാളിയാ സൈക്കിളാ, സൈക്കിള വല്ല പറ്റിയോ?
സൈക്കിൾ ഇല്ല.
അളിയാ, നമ്മുടെ സേതുവേട്ടനൊരു ഊപ്പയാ, പേടിച്ചൂറിയാണെന്നൊക്കെ ചില നാറികൾ പറയണത്.
അതാ പറഞ്ഞവന്റെ തന്തയായിരിക്കും. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചങ്കൂറ്റുള്ളവരാ. എന്റെ ഒരു മുത്തച്ഛന്റെ മുത്തച്ഛൻ കൊച്ചി രാജാവിന്റെ പടത്തലവന്മാരിൽ ഒരാളായിരുന്നു. അത് പോട്ടെ, ഈ സേതുവിന്റെ അമ്മയുടെ അച്ഛൻ എന്ന് വെച്ചാ മുത്തച്ഛൻ ഒരു നാട് മുഴുവൻ വിറപ്പിച്ചിട്ടുള്ളവനായിരുന്നു. അതും പോട്ടെ, ഈ ജോസിനെ അവന്റെ ആളുകളെയും പപ്പടം പോലെ പൊടിക്കാൻ ഞാൻ മാത്രം മതി.
പക്ഷേ തിരിച്ചു വന്നാ തല കൊയ്യൂന്നാ പറയണേ.
ആര് പറഞ്ഞു? ഏത് ചെറ്റകളാ അത് പറഞ്ഞത്? സേതുവിന്റെ ഒരു രോമം പറിക്കാൻ പറ്റില്ല. അവൻ ആ ജോസ് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങട്ടെ, അവന്റെ ആൾക്കാരെ മുഴുവൻ വിളിച്ചോണ്ട് വരട്ടെ, ഇവിടെ ഒരു ലോഡ് ശവം വീഴും.
എത്ര?
നമ്മളെ നിയന്ത്രിക്കേണ്ടത് നമ്മൾ തന്നെയാ. ക്ഷമയില്ലായ്മ കാണിക്കുമ്പോഴാ ഓരോ അബദ്ധത്തിൽ ചെന്ന് ചാടുക. സേതുട്ടന് ഒട്ടും ക്ഷമയില്ല.
നീ മാത്രമേ അത് പറയൂ.
ഇനിയെങ്കിലും ഞാൻ പറയുന്ന അനുസരിക്കാൻ പറ്റുമോ?
എന്റെ ദേവി, ഞാൻ വന്ന സാരോപദേശം കേൾക്കാനല്ല. നിന്നെ കാണുമ്പോഴെങ്കിലും ഇത്തിരി ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ച ഉപദേശങ്ങൾ കേട്ട് കേട്ട് മടുത്തു. ഞാനെന്താ തെമ്മാടിയെ പോക്കിരിയോ മറ്റാണോ?
അതുകൊണ്ടല്ല സേതുവേട്ടാ.
ദേവി, ഒരു പ്രൈമറി സ്കൂൾ കുട്ടിയല്ല ഞാൻ. നീ ഒരു ടീച്ചറെ പോലെ സംസാരിക്കാതെ എന്റെ വിഷമം ഒന്ന് മനസ്സിലാക്ക്.
ഒരു വലിയ ചട്ടമ്പിയെ അടിച്ചു വീഴ്ത്തിയ അഹങ്കാരമല്ല എന്റെ മനസ്സിൽ. അതിനുള്ള ധീരത എനിക്കില്ല. സംഭവിച്ചുപോയി, അതിലുള്ള വേദനയുള്ളൂ, പിന്നെ കുറച്ച് ഭയവും. ഈ ജോസോ പരമേശ്വരനോ ശരിക്കൊന്ന് കൈവീശി അടിച്ചാൽ ഞാനില്ല. ഒരു ദിവസം അവർ വരും. വരുന്നത് എന്റെ ജീവന് വേണ്ടിയാ.
സേതുവേട്ടൻ ഇനി ആ നശിച്ച നാട്ടിലേക്ക് പോകണ്ട.
പോകാതിരുന്നിട്ട് കാര്യമില്ല. വിധി എന്താണെങ്കിലും നടക്കും. അതെവിടെയായാലും എവിടെയായാലും.
ഇന്റർവ്യൂ കഴിഞ്ഞതിന്റെ സെലക്ഷൻ ലിസ്റ്റ് എന്നാ വരിക?
ആർക്കറിയാം, 2-3 മാസം എടുക്കായിരിക്കും. അത് മാത്രമാണ് പ്രതീക്ഷ.
സേതു, വന്നിട്ട് മുത്തശ്ശിക്കൊന്നും വർത്തമാനം പറയാൻ കിട്ടിയില്ലോ നിന്നെ. ഈ കുട്ടി എപ്പ നോക്കിയാലും മുഖം വീർപ്പിച്ചിരിക്കുന്നതേ കാണാനുള്ളൂ. ആണുങ്ങളാവുമ്പോ തല്ലും വഴക്കൊക്കെ ഉണ്ടാവും അല്ലേ? നിന്നെ പോലെ ആയിരുന്നെങ്കിൽ ഞാൻ കരഞ്ഞു കരഞ്ഞു ചത്തേനെ. എന്നിട്ട് നല്ലോണം തല്ലു അയാളെ. കൊല്ലാണ്ടിരുന്ന് നന്നായി. മുത്തശ്ശന് അങ്ങനെയാ, ജീവൻ മാത്രം വിട്ടുകൊടുത്തേക്ക്. ദൈവം കൊടുത്ത ജീവൻ നമുക്കെടുക്കാൻ അവകാശമില്ലാന്നാ മൂപ്പര് പറയാ.
മുത്തശ്ശിക്കൊന്നും മിണ്ടാതിരിക്കാവോ? ഒരു മുത്തശ്ശൻ.
അതിന് നിനക്കെന്താ? ഇത് നല്ല ചേല്. ആ, എങ്ങനെ നടന്നത് ഒന്ന് വിസ്തരിച്ച് പറ.
മുത്തശ്ശിക്കൊന്ന് പോവാമോ? കഥ കേട്ട് രസിക്കാനാ, മനസ്സ് മുഴുവൻ ദുഷ്ടത്തരാ. സേതുവേട്ടൻ ഇങ്ങ് വന്നേ.
അവൾക്ക് പേടിയാ. അവളുടെ പ്രായത്തിൽ എനിക്കും അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ ചെമ്പരത്തി പൂ പോലെ ചോര കട്ട പിടിച്ച് കിടക്കണത് കാണുന്നത് തന്നെ എനിക്കൊരു രസാ.
എനിക്ക് ഭയമാണ്. ചോര കണ്ടാൽ എനിക്ക് തല കറങ്ങും.
സേതുവേട്ട വരണുണ്ടോ അങ്ങോട്ട്?
കഥ ഞാൻ ഒരിക്കൽ പറയാം മുത്തശ്ശി.
നീ പറഞ്ഞു കേട്ടിടത്തോളം അവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാ. നീ സൂക്ഷിക്കണം.
ചിലപ്പോൾ തോന്നും എല്ലാറ്റിനെയും വെല്ലുവിളിച്ച് നിൽക്കണമെന്ന്. അമ്മയും അച്ഛനെയൊക്കെ കാണുമ്പോൾ ആകെ തളർന്നു പോകുന്നു.
നമ്മളായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. കഴിയുന്നതെല്ലാത്തിനും ഒഴിഞ്ഞു മാറി നിൽക്കുക. നമുക്ക് നഷ്ടപ്പെടാനേ ഉള്ളൂ.
ഞാൻ വരട്ടെ.
ആ,
മുത്തശ്ശിയുടെ വകയാ, തിന്നാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, വേണോ?
വേണ്ട സേതു, നീ സൂക്ഷിക്കണം.
നിന്റെ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ? ഇതൊന്നും ഇവിടെ കിട്ടാത്ത.
അതല്ലല്ലോ, അമ്മ തന്നയിക്കുമ്പോ അതിനൊരു പ്രത്യേകതയില്ലേ? ദേവി എന്ത് പറഞ്ഞടാ?
അവള് വലിയ ടീച്ചറെ ഞാൻ പറഞ്ഞു, അത്ര തന്നെ.
ശൂരനെടുത്ത് കൈവെള്ള നാല് തന്നോ?
ഇതെന്താണാവോ?
ഇത് അച്ഛന്റെ പഴയ കത്തിയാണല്ലോ, ഇതെങ്ങനെ വന്നു ഇതില്?
മുത്തശ്ശി ചെറുമോന് സമ്മാനിച്ചതായിരിക്കും ഇല്ലടാ.
ഒരു സമ്മാനം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
സമ്മാനം നിന്റെ അമ്മയ്ക്ക് ശരിക്കും മട്ട് തന്നെയാ ഒരു സമ്മാനം കൊടുത്തയച്ചിരിക്കുന്നു. ഇതേ കാര്യങ്ങളൊക്കെ ഒരുമാതിരി ശാന്തമായിരിക്കുക. നീ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയ കൊല്ലും ഞാൻ നിന്നെ.
അതിനിപ്പോ അവൻ എന്ത് ചെയ്തിട്ടാ നിങ്ങൾ വെറുതെ?
അല്ല പറയാ, പഴയ പോലെ ഒന്നും ചുറ്റിക്കറങ്ങി നടക്കണ്ട. അങ്ങനെ പോകുന്നെങ്കിൽ തന്നെ ഒറ്റയ്ക്ക് പോവുകയും വേണ്ട. ആ രമണനെയോ അമീതിന്റെ മോനെയോ അങ്ങനെ രണ്ടു മൂന്ന് ആളുകൾ കൂടി പോയാൽ മതി.
ഉണ്ടോ?
ഇല്ല, ഒരു ഫ്രണ്ടിന്റെ എഴുത്ത് മാത്രമുണ്ട്.
PSCയുടെ കാര്യങ്ങളല്ലേ, നാളെ കുറെ പിടിക്കും.
അപ്പൊ ഇനി എങ്ങോട്ടാ?
വീട്ടിലേക്ക് പോവാം.
തനിക്ക് വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് അടച്ചു പൂട്ടിയിരുന്നിട്ട് ഒരു മടുപ്പും തോന്നുന്നില്ലേ?
തോന്നാഞ്ഞിട്ടല്ല, അടച്ചു പൂട്ടിയിരിക്കാതെ എന്താ ചെയ്യുക?
ജോസിന്റെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പേടി കൊണ്ടാ അനങ്ങാത്തത്. തരത്തിന് ഒത്തു കിട്ടിയാ അവര് ചുമ്മാ ഇരിക്കൊന്നുമില്ല.
പിന്നെ അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? സേതുവിന് പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല, പിന്നെ വെറുതെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊരു പേടി.
ഞങ്ങളൊക്കെ ഇല്ലടോ ഇവിടെ. താൻ ധൈര്യമായിട്ടിരിക്കേ. ബാ, തനിക്കിപ്പോ ഇവിടെ ഒരു വെയിറ്റ് ഒക്കെ ഉണ്ട്. തന്റെ വില എന്താണെന്ന് തനിക്ക് അറിയാൻ പാടില്ല. തന്റെ ആളുകളാണെന്ന് പറഞ്ഞ് എത്ര പേര് ടൗണിലുണ്ടെന്ന് അറിയാമോ?
എന്റെ ആളുകളോ?
എടോ, ഈ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിഞ്ഞൂടെന്ന് പറഞ്ഞ പോലെയാ താനെന്നൊക്കെ പറഞ്ഞാ ഇവിടെ.
തന്റെ വെയിറ്റ് എന്താണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. മാളടിക്കോ?
ഏയ് ഇല്ല, ബിയർ കഴിച്ചിട്ടുണ്ട്.
എന്നാ നമുക്ക് ഓരോ ബിയർ അടിക്കാം.
എവിടെ പോയി?
നമുക്ക് ബാറിൽ ചെന്ന് ഓരോ ബിയർ അടിക്കാം.
ബാറിൽ പോയി ഞാൻ കഴിക്കാറില്ല. രഹസ്യമായിട്ട് എവിടെയെങ്കിലും വാങ്ങിച്ചാൽ ഒരു ഗ്ലാസ് കഴിക്കാം.
എന്ത് ബാറി കറിയാ ഇടിഞ്ഞ് ആകാശം തലയിൽ കൂടെ വീഴുമോ?
അതുകൊണ്ടല്ല ഞാൻ കയറാറില്ല.
അയ്യോ, ഒരു പ്രശ്നമില്ല, നല്ല ജാളിയായിരിക്കും.
ഏയ് ഇല്ല ഇല്ല,
ആ എന്നാ പിന്നെ കൂടെ വരെയെങ്കിലും ചെയ്തൂടെ?
കഴിക്കില്ല. വെറുതെ വേണേ കൂട്ടിന് വരാം.
ആ മതി, കേറ് കേറ് കേറിയാ.
ആ അത് മതി, അത് മതി.
ആ,
വരാൻ പറഞ്ഞു. ഇയാളെ അറിയോ?
മനസ്സിലായില്ല, ആരാ?
സേതു.
അയ്യോ സോറി, ക്ഷമിക്കണം, നമ്മൾ തമ്മിൽ പരിചയമില്ല, അതുകൊണ്ടാ. എന്ത് വേണമെന്ന് പറഞ്ഞാ മതി. സാർ ഇരിക്കെ. രാജാ, ദേ സാറിനെ സൗകര്യമുള്ള സ്ഥലത്തോണ്ടിരുത്ത്. ഇരിക്കാം. എന്താന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കഴിക്കാം. ഹൈദ്രോസും അളിയനും ഒക്കെ വരാറുണ്ട്.
ബാ.
ഒരു തുള്ളി കഴിക്കടോ.
അയ്യോ വേണ്ട, നിങ്ങൾ വേഗം കഴിക്കേ, നമുക്ക് പോകാം.
ആ ധൃതി പിടിക്കാതെ എന്റെ ആശാനെ, ഞങ്ങളൊരു കാര്യം പറയട്ടെ. സേതുവിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ കളയും. പരമേശ്വരനല്ല കീരിക്കാടൻ ജോസ് വന്നാലും ശരി ഞങ്ങൾ മുമ്പിലുണ്ടാവും. അല്ലേടാ?
എന്താ സംശയം? ആ കീരിക്കാടൻ ജോസ് ഇവിടെ വന്ന ഈ നിമിഷം അവന്റെ കഴുത്ത് ഞാൻ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കും. അത് വേറെ കാര്യം. എന്താ
ആരടാ ചിരിക്കണത്? കളിയാക്കിയ
നജീബ് അല്ലേടാ, ജോസിന്റെ മുന്നിൽ നിന്ന് നിൽക്കും. വാചകം അടിക്കാതെ കണ്ടോരെ പറ്റിച്ച് കുടിച്ചിട്ട് പോടാ.
നജീബേ, എന്താ?
അല്ല അത് ചോദിക്കണം. എടാ ചോദിക്കടാ സുരേഷ്.
ചോദിച്ചേ പറ്റൂ. എവൻ നമ്മളെ കൊച്ചാക്കിയതാ. അല്ല സേതു, നീ
ആരാ കളിയാക്കിയത്?
എടാ നജീബ്, ഇത് ഞാനാ നാസർ.
ഏത് പട്ടിയായാലും തെണ്ടിത്തരം പറയാടാ നാറി. സേതുവിന്റെ മുമ്പിൽ കീരിക്കാടൻ ജോസ് ഒരു പുല്ലല്ലടാ തെണ്ടി.
പട്ടി.
നജീബേ, കള്ളു കുടിച്ചാ വയറ്റ് കേൾക്കണം, അനാവശ്യം പറയും.
അഞ്ചു പേരുണ്ടെങ്കിൽ
ഞാനാ പറയുന്നത്, പ്ലീസ്.
സേതുവിട്ട ഞങ്ങളൊരു തമാശ പറഞ്ഞതാ. ഈ പന്നിക്ക് ഇടപെടേണ്ട കാര്യം എന്താ?
വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
ഞാനല്ലെന്ന്, ഞാനൊന്നും ചെയ്തില്ല.
നീ വെളിയോടെ ഞങ്ങളെ മനസ്സിലായിട്ടില്ല.
എന്താ
പുതിയൊരു റൗഡി വന്നിട്ടില്ലേ സേതു, അവന് കള്ള് തലക്ക് കയറിയതാ.
പോലീസിനെ വിളിക്കാൻ പറ.
ചൊന്നാരെ, നിങ്ങളെ മോൻ ഏതായാലും നശിക്കാൻ തീരുമാനിച്ച് അതിന് നാട്ടുകാരെ കുട്ടികളെ കൂടി ചീത്താക്കണം.
എന്താ?
അല്ല, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? നിങ്ങളെ മോൻ ബാറ് കയറി തല്ലുണ്ടാക്കി. എന്റെ നജീബിന് ആ ഗോപാലൻ സാറിന്റെ ചെക്കനും കൂടെ കൂട്ടിയിട്ട് പോയിനി. പിടിച്ചു മാറ്റാൻ ചെന്നപ്പോ ദേ ഇവന്റെ തല ഈ വണ്ണത്തിലാ മുഴച്ചിരിക്കണേ. അല്ല, സേതു എന്തും വിചാരിച്ചിട്ടാ ഇറങ്ങിക്കണേ.
അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ലല്ലോ.
നിങ്ങളിങ്ങനെ പറഞ്ഞാ ഞാനെന്താ ചെയ്യാ? വിശ്വാസല്ലേ ബാറിൽ ചെന്ന് ചോദിക്ക്. ടൗണിൽ പാട്ടാ.
ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യാന്ന് ഞാനെങ്ങനാ പറയാ? നിങ്ങൾക്ക് ഒരെണ്ണം പോയാ വേറെയുണ്ട് രണ്ടു മൂന്നെണ്ണം. ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉള്ളൂ. അതില്ലാണ്ടാക്കരുത്, അത്രേ ഉള്ളൂ.
അച്ഛാ, നാളെ ഞങ്ങൾ റിസൾട്ട് അറിയും.
എവിടെയാ തെമ്മാടി?
ആര്?
നിന്റെ ചേട്ടൻ
അകത്തുണ്ട്.
സേതു.
എന്താ അച്ഛാ?
നീയോ നശിച്ചു, നാട്ടുകാരുടെ പിള്ളേരെ കൂടെ നശിപ്പിക്കണോ?
അയ്യോ, എന്തായി കാണിക്കണേ? എന്റെ മോൻ എന്ത് തെറ്റാ ചെയ്തേ?
മോനോട് ചോദിക്ക്.
എന്താടാ ഉണ്ടായത്?
എനിക്കറിയില്ലമ്മേ.
അറിയില്ലേ? കള്ളത്തരം പറയുന്നോ? നിന്റെ പൊന്നുമോൻ കള്ളു കുടിച്ച് ബാറിക്കിടന്ന് തല്ലുണ്ടാക്കി ആ ഹമീദിന്റെ മോനെ കൊണ്ടുപോയി തല്ലുകൊള്ളിച്ചു.
നേരാണോ മോനെ ഈ കേക്കണേ?
ഇല്ലമ്മേ, ഞാൻ വഴക്കുണ്ടാക്കിയിട്ടില്ല, മദ്യം കഴിച്ചിട്ടില്ല.
ആഹാ, ഇപ്പൊ ഹമീദ് തടഞ്ഞു നിർത്തിയോട് പറഞ്ഞതാ ആ ചെക്കന് ഇവനുവേണ്ടി തല്ലുകൊണ്ടത്രേ. ഈ നാട്ടുകാരെ മുഴുവൻ നീ ശത്രുക്കളാക്കും.
നേരാണോ മോനെ?
ഇല്ലമ്മേ,
നീ ബാറി പോയിട്ട് പോലുമില്ല
പോയിരുന്നു.
കണ്ടോ? ബാറി പോയാ കുടിക്കാനല്ല, പിന്നെ എന്തിനാ?
വെറുതെ എന്ന് പറഞ്ഞ അച്ഛൻ വിശ്വസിക്കില്ല. ഈ നാട്ടിലെ സേതുവിന്റെ ചിത്രം വേറെയാ. ഇപ്പൊ എനിക്ക് മനസ്സിലായി. നിങ്ങളുടെയൊക്കെ മനസ്സിലും ഞാൻ മാറുകയാണ്.
എന്താടോ കറങ്ങി നടക്കുന്നേ?
അനിയന്റെ റിസൾട്ട് അറിയാൻ പോയതാ.
ആ ജയിച്ചോ?
ഉവ്വ, ക്ലാസ് ഉണ്ട്.
താൻ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് കേട്ടു. അന്ന് തന്നെ ആ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അബദ്ധമായില്ലേ? എന്താ മറ്റൊരു ജോസാവാനാണോ ശ്രമം?
സാർ അങ്ങനെ പറയുന്ന വിഷമമുണ്ട്. ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്?
താൻ ആ ബാറിലെന്തോ പ്രശ്നം ഉണ്ടാക്കിയില്ലേ?
സാർ അത് ഞാനല്ല.
നുണ പറയണ്ട, എല്ലാം ഞാൻ അറിഞ്ഞു. പിന്നെ താൻ പല സ്ഥലത്ത് നടന്ന് വെല്ലുവിളിക്കുന്നത് കേട്ടു.
ഞാനോ?
എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നു, അത് മതിയല്ലോ. ഹൈദ്രോസ് തന്റെ ബോഡി ഗാർഡാണ്.
അയ്യോ അല്ല സാർ.
താൻ വന്നിറങ്ങിയത് മുതൽ അയാളുണ്ടല്ലോ കൂടെ. അയാളെയും തന്റെ അളിയനെയും കൊണ്ട് റൗഡിപ്പിരിവ് നടത്തുന്നുണ്ടോ?
സാർ മഹാപാപം പറയരുത്.
എന്റെ മുന്നിൽ വിളവെടുക്കരുത്. പല അഭിനയവും ഞാൻ കണ്ടതാ. താനൊരു പാവമാണെന്ന് വിചാരിച്ചാ തന്റെ അരികെ ദയയും ദാക്ഷിണ്യവും കാണിച്ചത്. പിന്നെ തന്റെ അച്ഛനോടുള്ള ബഹുമാനവും. മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഇടിച്ച് എന്നെ നട്ടല് ഞാൻ ഓടിക്കും. ഒരു ജോസിനെ ഞാൻ ഇനി വളർത്തില്ല, മനസ്സിലായടാ? നോക്കി പേടിപ്പിക്കണ്ട.
ഇച്ചിരി കാശ് വേണമല്ലോ രാമകൃഷ്ണ.
അയ്യോ, കച്ചവടം ഒന്നും ആയില്ലല്ലോ.
ഇനി എപ്പോഴാണാവോ കച്ചവടം ആവുക? എപ്പോ വന്ന് ചോദിച്ചാലും കച്ചവടം ആയില്ല. ഒരു ദിവസം എനിക്ക് ദേഷ്യം കയറാണ്ടല്ലോ, ഇതൊക്കെ വലിച്ചു വലിച്ച് താഴ്ത്താൻ മേലോട്ട് ഞാൻ ചവിട്ടും.
അടങ്ങ ഹൈദ്രോസ്, അവൻ തരും.
ഓ, സേതുക്ക നേരിട്ട് വന്ന് ചോദിക്കാഞ്ഞിട്ടാ. അതിനാണ് സാക്ഷാൽ ആളിയുടെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് മര്യാദയ്ക്ക് കച്ചവടം ചെയ്യണമെങ്കിലേ വെക്കണം വരുവാ.
ഏയ് കൊടുക്ക്. ഹൈദ്രോസിന്റെ വായിരിക്കുന്ന കേൾക്കാതെ സേതുവിന്റെ അത്യാവശ്യ കാര്യത്തിനാ. കൊടു കൊടു കൊടു, അക്കോട്ടിന്റെ ചായം കൂടെ.
എന്റെ പേര് പണം പിരിക്കുമല്ലടാ.
ഹൈദ്രോസ് കടമായിട്ട് മേടിച്ചതാ, നിന്റെ കെയർ ഓഫിലല്ല.
നിങ്ങളൊക്കെ കൂടെ എന്നെ നശിപ്പിക്കുന്ന.
എടാ നായിന്റെ മോനെ, നിനക്ക് വേണ്ടി ഞാൻ മരിക്കാൻ ഒരുങ്ങിയവനാ, നീ എന്നെ തല്ലിയല്ലടാ.
എന്റെ പേരിൽ ഒരുത്തനും പണം കൊടുക്കരുത്. ഞാൻ കേടിയല്ല, എനിക്ക് ആ പണവും വേണ്ട.